വള്ളം മറിഞ്ഞൊരു അപകടം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൊച്ചി കുമ്പളം കായലിൽ വള്ളം മറിഞ്ഞ് അപകട അപകടമുണ്ടായി. അപകടത്തിൽപ്പെട്ടവരെയൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. പൂത്തോട്ട ഭാഗത്ത് നിന്നും എറണാകുളം ഭാഗത്തേക്ക് വലിയ വള്ളത്തിൽ പൂഴിമണലുമായി വരികയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ വെച്ചത്. സഹിൻ, അപകടത്തിൽപ്പെട്ടവരൊക്കെയും രക്ഷപ്പെടുത്തി എന്നുള്ളത് ആശ്വാസകരമായ വാർത്ത, ആശ്വാസകരമായ കാര്യം. എങ്ങനെയാണ് അപകടമുണ്ടായത്?
ആ സേതു, ഇന്ന് രാവിലെയാണ്, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. നാല് പേരായിരുന്നു ഈ വള്ളത്തിലുണ്ടായിരുന്നത്. പൂഴി നിറച്ച വള്ളമായിരുന്നു. ആ വള്ളം ഇതിന്റെ ഭാരം കൂടിയത് കാരണം വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. കുമ്പളക്കായലിന് സമീപം വെച്ചാണ് ഈ വള്ളം മുങ്ങിയത്. ഈ നാല് പേരും ഊ ഊന്നുകുറ്റി, അതായത് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഊന്നുകുറ്റിയിൽ തൂങ്ങിപ്പിടിച്ച് കിടന്നതുകൊണ്ടാണ് അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. മത്സ്യത്തൊഴിലാളികളെത്തിയാണ് ഇവരെ രക്ഷിച്ചത്. ഈ നാല് പേരെയും പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. ഈ വള്ളം പൂർണ്ണമായും മുങ്ങിപ്പോയിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. സേതു.
ഓക്കെ സഹിൻ, ശരി. അപ്പോൾ സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.